Hi dears, welcome back. മറ്റൊരു ദിവസത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറേ കാലത്തിന് ശേഷം ബീച്ചിലൊന്ന് പോവുകയാണ്. ഈ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ അതിനൊക്കെ ഒരു ആശ്വാസമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് രണ്ട് മണിക്കായ സമയത്താണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ആ സമയത്ത് ഭയങ്കര ചൂടല്ലേ, പൊള്ളണ വെയിലാണ്. കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. എത്തിയ സമയം കുറച്ച് നേരത്തെ ആയി പോയി എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നാല് മണിയായ സമയത്ത് നല്ല വെയിലാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ഒരു മൂന്ന് മണിക്കൊക്കെ ഇറങ്ങിയാൽ മതി എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല വെയിലായതുകൊണ്ട് ചെറിയ കുട്ടികളുള്ളതല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് സമയം വണ്ടിയിലൊക്കെ പോയിരുന്നിട്ട് നല്ല പോലെ വെയിലാറിയതിന് ശേഷമാണ് പിന്നെ ബീച്ചിൽ വന്നിട്ടുണ്ടായിരുന്നത്. ആറ് മണിയായിട്ടും വെയിലിനൊരു കുറവുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോഴാണ് നല്ല തണുത്ത കാറ്റ് വരാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ നല്ല പോലെ നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പോയപ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ ചൂട് കാലത്തൊക്കെ ആരാ ബീച്ച് കാണാൻ പോകുക എന്നുള്ളത്. അവിടെ എത്തിയപ്പോൾ ആ തിരക്കിനൊന്നും ഒരു കുറവുണ്ടായിരുന്നില്ല കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഏഴുമണിയായ സമയത്താണ് നല്ലപോലെ തിരക്ക് കൂടി വന്നിട്ടുണ്ടായിരുന്നത്. ബീച്ചിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഐസ്വരതി മിസ്സാക്കാൻ പാടില്ലല്ലോ. ആദ്യം കുറച്ച് മധുരമുള്ള ഐസ്വരതി കഴിച്ചു. പിന്നെ പോകാനായപ്പോൾ കുറച്ച് പുളിയുള്ളതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ബീച്ചിൽ എപ്പോൾ വരുമ്പോഴും സൺസെറ്റ് കാണണമെന്ന് വിചാരിച്ചിട്ടാണ് വരിക. പക്ഷേ ആ സമയമാകുമ്പോഴത്തേന് എന്നും തിരിച്ചു പോകാറാണ് പതിവ്. ഇന്ന് എന്തായാലും സൺസെറ്റ് കണ്ടിട്ടേ പോകുമോ എന്നുള്ള തീരുമാനത്തിലായതുകൊണ്ട് തന്നെ സൺസെറ്റ് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പ്രാവശ്യം ബസ്സിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൺസെറ്റൊക്കെ കണ്ടിട്ട് തിരിച്ചു പോകുമ്പോൾ നല്ല ടൈം ലേറ്റ് ആവില്ലെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് നേരത്തെ പോകാറുള്ളത്. ഇന്ന് പിന്നെ സ്വന്തം വണ്ടിയിലൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സമയം അവിടെ കൂടുതലായിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. കുറേ കാലത്തിന് ശേഷം കടൽ കണ്ടുകൊണ്ടായിരിക്കും കുട്ടികളും തന്നെ നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ബീച്ചിൽ വന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇതുപോലെയുള്ള കമ്മൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്രേസാണ്. അതുകൊണ്ട് ഞാൻ കമ്മലും നാലെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്ന കമ്മലിന് നാൽപ്പത് രൂപയാണ് ഒന്നിനായിട്ടുണ്ടായിരുന്നത്. അതേ കമ്മൽ മീഷോയിൽ നോക്കിയപ്പോൾ നൂറ്റി സംതിങ് അങ്ങാണ്ടോ റേറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ടും വാങ്ങിയത് നന്നായി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഉപ്പിലിട്ട ഐറ്റംസ് മിസ്സാക്കാൻ പാടില്ലല്ലോ, നേരത്തെ ഐശ്വര്യത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഉപ്പിലിട്ടതും കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
പിന്നെ ബീച്ചിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സൈഡിൽ വരാതെ നമുക്ക് പോകാനായിട്ട് തോന്നൂലല്ലോ. കല്ലുമ്മക്കായ നിറച്ചതും കാടമുട്ടയും അതേപോലെ തന്നെ കോളിഫ്ലവർ ഫ്രൈ ആക്കിയതും ഇതൊക്കെ നമ്മൾ എന്നും വാങ്ങി കഴിക്കണതാണല്ലോ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കല്ലുമ്മക്കായ നിറക്കണ കാണുമ്പോൾ നല്ല രസം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അതെന്താന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. കൈ വെച്ചിട്ട് ആക്കണത് കാണുമ്പോൾ നമുക്ക് കഴിക്കാനൊന്നും തോന്നൂല. പക്ഷേ അതിങ്ങനെ പൊരിച്ച് പാത്രത്തിലിടുന്ന കാണുമ്പോൾ എന്തായാലും ഒന്ന് വാങ്ങി പോവുകയും ചെയ്യും. അതേപോലെ തന്നെ കോളിഫ്ലവറും ഇതൊക്കെ നമ്മൾ എത്ര റേറ്റ് ആണെങ്കിലും വാങ്ങി പോകും. പക്ഷേ വലിയ റേറ്റ് ഒന്നുമില്ല. കല്ലുമ്മക്കായ്ക്കൊക്കെ പതിനഞ്ച് രൂപയെങ്ങാണ്ടായിട്ടുള്ളത് തോന്നുന്നു. പിന്നെ ഈ രാത്രി കാലങ്ങളിലെല്ലാം ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ നല്ല രസമാണല്ലോ. കുട്ടികളൊക്കെ നല്ല പോലെ തന്നെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ബീച്ചിൽ പോയ വിശേഷങ്ങൾ ഇത്രയാണുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു ദിവസം വീണ്ടും കാണാം. ബായ്.